അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ നമ്മുടെയൊക്കെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കേണ്ട കുറേ ദുആക്കളുണ്ട്. അതിൽ ആദ്യമായി പറഞ്ഞു തരുന്നത്, അവർ ഉറക്കത്തിൽ നിന്നും ഉണരുമ്പോൾ, അവരോട് പറഞ്ഞു കൊടുക്കുക, മക്കളെ ഇത് പറഞ്ഞിട്ട് വേണം എണീക്കാൻ. എന്താണ് പറയേണ്ടത്? അൽഹംദുലില്ലാഹില്ലദീ അഹ്യൈന ബഅദമാ അമാതന വ ഇലൈഹിൻ നുശൂർ എന്നുള്ള ഈ ദുആ പറഞ്ഞിട്ട് വേണം എണീക്കാനെന്ന് നമ്മുടെ മക്കളെ നമ്മൾ തന്നെ എന്ത് ചെയ്യുക, പറഞ്ഞ് പഠിപ്പിക്കുക. ഓരോ കുട്ടിയുടെയും ആദ്യത്തെ ഇൽമിന്റെ കേന്ദ്രം അത് അവരുടെ മാതാപിതാക്കൾ തന്നെയാണ്. അവരിലൂടെയായിരിക്കണം അവർ ലോകത്തെ കാണേണ്ടത്. ഇൻഷാ അല്ലാ ഇനി വരുന്ന വീഡിയോകളിലൊക്കെ നമ്മളെ മക്കളെ പഠിപ്പിക്കേണ്ട ദുആക്കളായിരിക്കും വരുന്നത്. എല്ലാവരും ശ്രദ്ധയോടെ അവരെന്ത് ചെയ്യുക, പഠിപ്പിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.